പിന്നെ ഈ പാനൽ ഡിസ്കഷൻ നയിച്ചുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഞാനൊരു അധ്യാപകനാണ്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചെറിയ ചെറിയ കണ്ടന്റുകൾ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നു. കുറേ ആളുകൾ സ്വീകരിക്കുന്നു, കുറേ ആളുകൾക്ക് അറിയാം. ഈ കുട്ടിക്ക ഞങ്ങളിപ്പോൾ ഇത്ര വലിയൊരു ബിസിനസ്മാൻ ആണെങ്കിൽ സാധാരണ വലിയ ബിസിനസ്സുകാരൊക്കെ കഴിഞ്ഞ കാലത്ത് വന്ന ഈ പ്രത്യേകിച്ചും സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചു വന്ന ആളുകൾ അത് പറയാൻ മടിക്കുന്നൊരു കാലഘട്ടമാണ്. ആ വന്ന സാഹചര്യം പലപ്പോഴും നമ്മളോട് പറയാറില്ല. ഇങ്ങനെ എത്ര കോടികളുടെ ബിസിനസ് ടേൺ ഓവർ നടക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഞാൻ കടലക്കച്ചവടം നടത്തിയിരുന്ന ഒരു കാലഘട്ടത്തിൽ, പിന്നെ അലൂമിനിയം പാത്രം വിൽക്കാനും വേണ്ടിയിട്ട് പോയിരുന്നു, പിന്നെ ഒരുപാട് വ്യത്യസ്ത ജോലികൾ ചെയ്ത് വീട് വിറ്റിട്ടാണ് ഞാൻ ഗൾഫിലേക്ക് പോയതെന്നൊക്കെ പറയുമ്പോൾ അതിലൊക്കെ ഒരുപാട് ലെസൺ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
ഈ കണ്ണൂർ നടുവിൽ പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. 13 വയസ്സിൽ അവിടെ എത്തി. അന്ന് ഈ അലുമിനിയക്കൊട്ട ഏറ്റാൻ പറ്റാത്തത് കൊണ്ട് ഒരാളെ 10 രൂപക്ക് ഒരാളെ കൂലിക്കെടുത്തിട്ട് അവ ഏറ്റു, ഞാൻ ഓൻ്റെ ഒപ്പം പോകും. അങ്ങനെ നല്ല ബിസിനസ്സായി. എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടം. എൻ്റെ കയ്യിൽ മാത്രമേ സാധനം മേടിക്കുള്ളൂ. അപ്പം അങ്ങനെ അഹങ്കാരം കുറച്ചിങ്ങനെ കൂടി, കുറച്ച് അധികമൊന്നും കൂടിയിട്ടില്ല. അങ്ങനെ എന്നും പോയിട്ടൊരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കും. അന്ന് രാത്രി ചെന്നപ്പോൾ ഇലട്ട് ചോറ് വിളമ്പിയതിന് ശേഷം പൊരിച്ചത് കഴിഞ്ഞങ്ങോട്ട് ഓർമ്മ. അപ്പം ഞാൻ പറഞ്ഞു, പൊരിച്ചത് ഇല്ലെങ്കിൽ എനിക്ക് ചോറ് വേണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് എഴുന്നേറ്റ് പോന്നു. അഹങ്കാരം, നമ്പർ 1 അഹങ്കാരം. അങ്ങനെ അടുത്ത ദിവസം ഇതേ ദിവസം കുടിയമല എന്ന സ്ഥലമുണ്ട്. ഇവിടുന്ന് 20 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഈ പൊട്ടമ്പിലാവ് പറഞ്ഞൊരു മല ഉണ്ട്. ഇന്ന് ടൂറിസ്റ്റ് കേന്ദ്രമാണ്. കണ്ടമാനങ്ങൾ ചിലപ്പോൾ നിങ്ങൾ പോയിട്ടുണ്ടാവും. പൊട്ടമല എന്നാ പറയല്. അവിടെ ഒരാളെ വീട്ടിക്ക് കുടിയിരിക്കലിന് വേണ്ടിയിട്ട് അമ്മ എന്നോട് എൻ്റെ മകൾ ഇന്ന ദിവസം കുടിയിരിക്കുകയാണ്, മമ്മുഞ്ഞി അവിടെ സാധനം കൊണ്ടുപോയി കൊടുക്കുക. എന്നെ മമ്മുഞ്ഞി എന്നാ വിളിക്കൽ, മുഹമ്മദ് കുട്ടിയെന്ന് വിളിക്കലില്ല. അങ്ങനെ പാത്രമൊക്കെ നിറച്ച് ഇവിടുന്ന് 20 കിലോമീറ്റർ നടന്ന് ആ മല നമ്മൾ നോക്കുകയാണെങ്കിൽ ആ മലമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ മണ്ട ഇവിടെ തട്ടുന്ന ആ സൈസ് കയറ്റാണ്. അങ്ങനെ അവിടെ ചെന്ന് സാധനമൊക്കെ കൊടുത്തപ്പോൾ ഞാൻ പോകാന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇപ്പം പോണ്ട, ആന ഇറങ്ങും മമ്മുഞ്ഞി, ബുദ്ധിമുട്ടാവും. ഇല്ല, ഞാൻ പോയിക്കോളാന്ന് പറഞ്ഞ് പൊട്ടമ്പിലാവിൽ എത്തി. പൊട്ടമ്പിലാവിലെത്തി അവിടെ ഒരു 3-4 ബന്നുണ്ട്, കട്ടൻ ചായ ഉണ്ട്. അപ്പോൾ അതിന് 7 മണിയായി, ഇരുട്ടായി. ഞാൻ ആ 4 ബന്നും കട്ടൻ ചായയൊക്കെ കുടിച്ച് എന്താ പരിപാടി ചോദിച്ചു. ഞാൻ ഈ ബെഞ്ചിന്മേൽ ഇന്നിവിടെ കൂടാൻ പോകണ, താഴത്തേക്ക് പോകാൻ കഴിയൂല.
അപ്പോൾ അയാൾ പറഞ്ഞു, മമ്മുഞ്ഞൊരു കാര്യം ചെയ്യ്, നേരം വെളുക്കുന്നവരെ വിറക് കത്തിച്ചുകൊണ്ട് പല മൃഗങ്ങളും ഇതിലെ വരും, തീയുണ്ടായ ആരും വരൂലായിരുന്നു. അങ്ങനെ ഞാൻ അങ്ങനെ ഒറ്റ 14-ാമത്തെ വയസ്സിലാട്ടോ, അങ്ങനെ വിറക് കത്തിച്ച് ഒരു 12 മണിയായപ്പോൾ വിശന്നിട്ട് ഒരു നിവൃത്തിയില്ല. കഴിഞ്ഞ ദിവസം പൊരിച്ചതില്ലാഞ്ഞിട്ടാണ് എഴുന്നേറ്റ് പോകുന്നത്. അപ്പൊ വിചാരിക്കാണ് ആ പൊരിച്ചത് വേണ്ടില്ലേ, എനിക്ക് ആ ചോറ് കിട്ടിയാൽ മതിയേനോ. അത് അഹങ്കാരാണ് അന്നുണ്ടായത്. ലാസ്റ്റ് അവിടെ പൂള നട്ട് പൂള ഇറങ്ങി മാന്തി 3-4 കിഴങ്ങ് അയിമെന്ന് എടുത്ത് ഈ തീയിലിട്ട് വേവിച്ച് തിന്നതിൻ്റെ ശേഷമാണ് വിശപ്പ് മാറിയത്. അത് ജീവിതത്തിലെ വലിയ ഒരു അനുഭവമാണ്. എൻ്റെ വീട്ടിൽ എന്തുണ്ടാക്കിയാലും ഒരക്ഷരവും പറയില്ല. അത് പറ്റുന്നുണ്ടെങ്കിൽ തിന്നും, ഇല്ലെങ്കിൽ മുണ്ടാതെ പോരും. കാരണം അനുഭവം. നിങ്ങളാരും ഭക്ഷണം മോശമാണ്, ഭക്ഷണം കിട്ടിയില്ല എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയാൽ ജീവിതത്തിൽ നമ്മൾ അത് അനുഭവിക്കാതെ വിട്ടു പോകൂല.
ബിസിനസ്സിൽ പിന്നെ ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്, നേരത്തെ പറഞ്ഞു നമുക്കറിയാം. പ്രത്യേകിച്ചും പിന്നെ ഈ ടീ ഫാക്ടറി തുടങ്ങിയത് വലിയൊരു ലോസായിരുന്നു. പിന്നെ അതൊക്കെ എങ്ങനെയാണ്, ജ്വല്ലറി നമുക്കൊക്കെ അറിയാം, അവിടെയും ചാരിറ്റിയാണ് ചെയ്തത്, എങ്കിലും അതും ഒരു പരാജയമാണ്.
ജ്വല്ലറി
അത് എങ്ങനെ പുതിയ തലമുറക്കുള്ള ഒരു കാര്യം പറയേണ്ടത്, നമ്മളിപ്പോ ആളുകളുടെ വിചാരം ഒരു ബിസിനസ് ഇന്നാണ് തുടങ്ങി നാളെ തന്നെ വിജയിക്കുന്നുള്ളൊരു ചിന്തയിലാണ് ആളുകളൊക്കെ വരുന്നത്. സത്യത്തിൽ ഇതിന്റെ പിറകിലുള്ള കഠിനാധ്വാനവും അതിന്റെ ചിന്തയും പരിശ്രമത്തിന്റെ റിസൾട്ടാണ് ഇന്ന് കുട്ടിക്ക് അല്ലെങ്കിൽ നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ പരാജയം പുതിയ തലമുറക്കുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഒരു പരാജയത്തെ ഫേസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് വളരെ കൂടുതലാണ്, വളരെ സോഫ്റ്റാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അഞ്ചാം ക്ലാസ്സുകാരൻ വരെ പിന്നെ മൊബൈൽ ഫോൺ കിട്ടാഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യുന്നു, ഏഴാം ക്ലാസ്സുകാരൻ ഊട്ടിയിലേക്ക് ടൂറ് വിടാഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ ചെറിയൊരു പരാജയം ബിസിനസ്സിൽ ഉണ്ടാകുമ്പോൾ സൂയിസൈഡ് ചെയ്യുന്നു. ഇത് എങ്ങനെ ഓവർകം ചെയ്തു? താങ്കളുടെ ഒരു അനുഭവത്തിൽ എങ്ങനെ ഓവർകം ചെയ്തു? ലക്ഷങ്ങൾ അല്ലെങ്കിൽ കോടികളാണ് ലോസ് ഉണ്ടായിട്ടുണ്ടാവുക. അത്
2002 ദമാമിൽ ഏറ്റവും ഭയങ്കരം എല്ലാ ചെലവും കഴിച്ച് 2 ലക്ഷം റിയാലും വരുമാനം. 2 ലക്ഷം എന്ന് പറഞ്ഞാൽ ഇന്ന് ഓൾമോസ്റ്റ് ഒരു 50 ലക്ഷം ഉറുപ്പ്യ മാസം വരുമാനമുള്ള ഒരു ഷോപ്പ് അറബി പിടിച്ചു. അറബി പിടിച്ച് രാത്രിയിൽ 9 മണിക്ക് വന്നിട്ട് ഞാൻ പുറത്തായിരുന്നു.
അറബി പിടിച്ചടക്കി.
കുട്ടി ഇവിടെ വാന്ന് പറഞ്ഞ് ചെന്നു. എന്നോട് പറഞ്ഞു, ഈ സ്ഥാപനം എൻ്റെതാണ്, ഇനി നാളെ മുതൽ ഇങ്ങോട്ട് വരരുത് പറഞ്ഞു. ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, മാഫി മുഷ്കിൽ, എന്നുവെച്ചാൽ പ്രശ്നമില്ല എന്ന്.
Okay, great.
എന്തുകൊണ്ട്? 78 പോയപ്പോഴ് ഒരു പാൻറ്റും ഒരു ഷർട്ടും ഇട്ടും ചെയ്തു. ഒരു പാൻറ്റും ഷർട്ടും ഒരു ബാഗിൽ വെച്ചിട്ട് പോയ എനിക്ക് അള്ളാഹു ഈ ദുനിയാവൊക്കെ തന്നു.
100 കോടിൻ്റെ സ്ഥാപനം എൻ്റെത് അറബികൾ പിടിച്ചു. അവരോടൊക്കെ നമ്മൾ ഒരു വേർഡ് പറയും, ഇൻഷാ അല്ലാ ആഖിറത്തിൽ വെച്ച് കാണാം. പരാജയം വരുമ്പോഴൊക്കെ ആ പാൻറ്റും ഷർട്ടും ബാഗും ഓർമ്മ വരും. അപ്പോൾ ഒരു തളർച്ചയും വരൂല.
കുട്ടിക്ക് ആ പട്ടിണിക്കാലത്തെ ഒരു അനുഭവം കുട്ടിക്ക പറയുന്നുണ്ട്. അതായത് പിന്നെ അരിയില്ല, വാപ്പയാണെങ്കിൽ അവിടെ വയനാട് ആയിരുന്നു ഈ അലുമിനിയം കച്ചവടം ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു പ്രാവശ്യം പൈസ വന്നില്ല, ആഴ്ചയിൽ വരുന്ന മണി ഓർഡർ വന്നില്ല, പോസ്റ്റ് ഓഫീസിൽ വരുന്ന മണി ഓർഡർ വന്നില്ല. അങ്ങനെ കുട്ടിക്ക പിന്നെ ഈ സാധാരണ ഈ പിന്നെ കപ്പ വാങ്ങുന്ന ഒരു കട ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് കപ്പ വാങ്ങുകയാണ്
വീട്ടിലെ
വീട്ടിലെ. അപ്പൊ വാങ്ങണം. അപ്പോ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു, കപ്പ പിന്നെ അദ്ദേഹം തൂക്കിയിട്ട് ഇങ്ങനെ തന്നു. എനിക്ക് ആക്ഷൻ ഇപ്പോഴും അറിയാം. ഇങ്ങനെ തന്നു. എന്നിട്ട് പൈസ ചോദിച്ചപ്പോ പൈസ അപ്പൊ പൈസ അയച്ചിട്ടില്ല, തിങ്കളാഴ്ച തരട്ടോ എന്ന് പറഞ്ഞപ്പോ അത് നേരെ ഇങ്ങനെ തിരിച്ചെടുത്ത് ആ ഒരു കഥ അദ്ദേഹം പിന്നെ അത് എനിക്കൊന്നും അത് അദ്ദേഹം തന്നെ പറയായിരിക്കും കുറച്ചുകൂടെ നല്ല.
ഞാൻ പറഞ്ഞ
ഓക്കെ.
എൻ്റെ ഉപ്പ അലുമിനിയം കച്ചവടം ചെയ്തത് വയനാട്ടിലായിരുന്നു. അപ്പോൾ എല്ലാ ശനിയാഴ്ചയും പൈസ വരും, 15 ഉറുപ്പ്യ ഒരാഴ്ചക്ക്. അന്ന് ഞങ്ങൾക്ക് 15 ഉറുപ്പ്യാണ് കുടുംബത്തിക്ക് വരല്. അപ്പം എൻ്റെ ഉമ്മയും ഞാനും പെങ്ങന്മാരൊക്കെ പോസ്റ്റ്മാൻ അങ്ങനെ നോക്കിന്ന് 5 മണിക്ക് പോസ്റ്റ്മാൻ വന്നപ്പോൾ പറഞ്ഞു, ഇന്ന് നിങ്ങൾക്ക് പൈസ വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും തളർന്നു. ഈ പൈസ കിട്ടിയിട്ട് വേണം അടുത്ത ആഴ്ച വരെ ജീവിക്കാൻ. അങ്ങനെ ഞാൻ പറഞ്ഞു ഉമ്മാനോട്, ഉമ്മ പൂളല്ലേ വേണ്ടത്, നമ്മളിപ്പോൾ ഡെയിലി 2 കിലോ പൂള വാങ്ങിക്കൊണ്ടിരുന്നുണ്ടല്ലോ, ഞാൻ വെക്കാന്ന് പറയും. ഞാൻ അവിടെ പോയിട്ട് 2 കിലോ പൂള വാങ്ങിക്കൊണ്ടിരാറുണ്ട്. ഞാൻ വേഗം പോയി. അപ്പം അയാൾ പറിച്ച് കൃഷി ചെയ്തെങ്ങാണ്ട് പറിച്ച് വിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു, 2 കിലോ പൂളാറ്. അപ്പോൾ അയാൾ കുറച്ച് വീട് ഹൈറ്റും ഞാൻ താഴെ നിൽക്കുകയാണ്. അതൊരു 9 വയസ്സുണ്ടാവും. പൂളൊക്കെ വായിൻ്റെ ഇലൻ്റെ ഉള്ളിലുള്ള അത് വെച്ച് കെട്ടി റെഡിയാക്കി എൻ്റെ കയ്യിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇപ്പാൻ്റെ പൈസ ഒന്നും വന്നിട്ടില്ല, ഇനി തിങ്കളാഴ്ച വരുള്ളൂ, ഞാൻ തിങ്കളാഴ്ച കൊടുന്നേരാറുണ്ട്. അതിലയാൾ ആ പൂള അയാൾ വിരലിട്ടും കണ്ട് നേരെ അങ്ങോട്ട് എടുത്ത് എന്നിട്ട് എന്നോട് പറഞ്ഞു, തിങ്കളാഴ്ച കൊണ്ടുപോകാറുണ്ട്. അപ്പം ഞാൻ കരഞ്ഞു. അതിൽ വീട്ടിലൊക്കെ കരഞ്ഞു വരുമ്പോൾ ഇമ്മ അണിഞ്ഞിട്ട് പിടിച്ചിട്ട് പറഞ്ഞു, സാരമില്ല പറഞ്ഞു. അവിടെ നിന്ന് അയാൾ മരിക്കുന്നത് വരെ അയാൾ പൊന്നുപോലെ ഞാൻ നോക്കി. ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങൾ എനിക്ക് 2 കിലോ പൂള തന്നില്ല എന്ന്. മരിക്കുന്നത് വരെ ഞാൻ ആ വീട് ഉപയോഗിച്ചിട്ടില്ല.
അദ്ദേഹം അറിയില്ല.
അറിയില്ല. അപ്പൊ നമ്മളൊരാൾ ഉപദ്രവിച്ച് വിചാരിച്ചിട്ട് നമ്മൾ തിരിച്ച് ചെയ്യരുത്.
പിന്നെ കുട്ടികൾക്ക് പിന്നെ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം കിട്ടിയില്ല. കോളേജിൽ പോകാൻ അല്ലെങ്കിൽ സ്കൂളിൽ പോകാനൊക്കെ അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം എന്താ ഫീല് വരാറുള്ളത്? മറ്റുള്ളവർ കോളേജിലേക്ക് അല്ലെങ്കിൽ സ്കൂളിലേക്ക് പോകുമ്പോൾ കുട്ടിക്കാർക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ, അപ്പം എന്ത് ഫീലാണ് വരാറുള്ളത്? ഇന്ന് ആ ഒക്കെ കഴിഞ്ഞ് വെറും നാലാം ക്ലാസ്സുകാരൻ ഡോക്ടർ മുഹമ്മദ് കുട്ടി പിന്നെ വിവിധ കോളേജുകളിൽ പ്രത്യേകിച്ചും ഈ MBA പോലെയുള്ള പഠിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കാൻ പോകുന്ന ഒരു കാലഘട്ടമായി മാറി. അപ്പോൾ ഇതിനിടയിൽ ചോദിക്കാനുള്ളത്, സ്വാഭാവികമായിട്ടും പൊതുവെ പറയാറുണ്ട് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഇല്ലാതെ നമുക്ക് വലിയ സംരംഭം മുന്നോട്ട് പോവില്ല. അതെങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്? താങ്കൾ വെറും നാലാം ക്ലാസ്, പിന്നെ എന്നാൽ വലിയ സംരംഭകരെ കോമ്പീറ്റ് ചെയ്ത് ഉന്നതിയിലെത്തുന്നു, ക്വാളിഫിക്കേഷൻ ഇല്ല. അതെങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്?
അത് ഇതിൻ്റെ മുമ്പ് ഞാൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, വിദ്യാഭ്യാസം ആവശ്യത്തിന് മതി, വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ബിസിനസ്മാൻ ആകാൻ. അതിന് ഭയങ്കര ഇത് പ്രശ്നങ്ങൾ വന്നു. വിദ്യാഭ്യാസം ഇല്ല, കുട്ടിക്ക് വിദ്യാഭ്യാസം വേണ്ട, ബിസിനസ്മാൻ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അത് നിങ്ങൾ മുന്നിലിരിക്കുന്ന ഞാൻ തെളിവാണ്. ഇന്ന് ഇംഗ്ലീഷ് കൂട്ടി എഴുതിയിട്ട് എന്നോട് വായിക്കാൻ പറഞ്ഞാൽ ഞാൻ വായിക്കൂല, എനിക്കറിയില്ല. സിംഗിൾ ചെറിയ ലെറ്റർ വലിയ ലെറ്ററൊക്കെ ഒപ്പിക്കും. മലയാളം എഴുതാൻ പറഞ്ഞാൽ ഞാൻ മലയാളം എനിക്ക് ശരിക്കറിയില്ല. പക്ഷേ ബിസിനസ് ഒരു മണിക്കൂറിൽ ലക്ഷക്കണക്കിന് ഉറുപ്പ്യേൻ്റെ ബിസിനസ് ഞാൻ നടത്തുന്നുണ്ട്. എൻ്റെ മക്കള് 5 മക്കളാണ്, 2 പെണ്ണും 3 ആണും. അവരെ ഫസ്റ്റ് ലെറ്ററാണ് അജ്ഫാൻ. ഓരോ പേരിൻ്റെയും ഫസ്റ്റ് ലെറ്റർ. അങ്ങനെ ഒരു അജ്ഫാൻ വരാൻ വേണ്ടിയിട്ട് മക്കൾക്ക് പേരിട്ടതല്ല. അമീർ ഇട്ടു, ജംഷ ഇട്ടു, ഫഹദ് ഇട്ടു, അമീഷ് ഇട്ടു, നസ്രീൻ ഇട്ടു. ലാസ്റ്റ് വന്നപ്പോൾ എൻ്റെ ഒരു അക്കൗണ്ടൻറ്റ് പറഞ്ഞു, കുട്ടിക്ക് അങ്ങക്ക് നിങ്ങളെ മക്കളെ കൊണ്ട് നല്ലൊരു പേര് ഇടാ, അജ്ഫാൻ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ അജ്ഫാൻ ഇട്ടത്. അപ്പം ഇംഗ്ലീഷ് ഞാൻ നല്ലോണം സംസാരിക്കും, ഒരു കുഴപ്പമില്ല. ഇന്ത്യയിലെ ലോകത്തെ എവിടെ പോയാലും, സ്വിറ്റ്സർലാൻഡ് പോയി, ഇറ്റലി പോയി, പാരീസ് പോയി, എവിടെ പോയാലും ഇംഗ്ലീഷ് വെള്ളമാതിരി സംസാരിക്കും, ഒരു കുഴപ്പമില്ല. എഴുത്ത് വായന എന്ന് പറഞ്ഞാൽ ഞാൻ 4 ലക്ഷം ഉറുപ്പ്യ വരെ ശമ്പളം കൊടുത്തിട്ട് എംപ്ലോയിനെ വെച്ചിട്ടുണ്ട്. അവർക്ക് ഓർഡർ ഇടും, ഇന്ന ടൈപ്പ് ചെയ്ത് കൊണ്ടുവിടും, ഇന്നത് വിളിച്ച് പറയാൻ പറയും, അവർ വിളിച്ച് പറയും. അപ്പം വിദ്യാഭ്യാസം ഇല്ല എന്നുള്ള ഒരു വേദന എനിക്കില്ല. എനിക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും എൻ്റെ മക്കൾ, വലിയ മോനെ ഞാൻ ഓസ്ട്രേലിയയിൽ MBA എടുത്തത്, രണ്ടാമത്തെ മകനെ ഹോളണ്ടിലാണ് MBA എടുത്തത്. എൻ്റെ പെൺകുട്ടികളൊക്കെ BCom BA എല്ലാവരും 3 കുട്ടികളെയും പഠിപ്പിച്ചു. അതുകൊണ്ട് എനിക്ക് വിദ്യാഭ്യാസം ഇല്ല എന്നുള്ളൊരു വേദന ഒരിക്കലുമില്ല.
വിദ്യാഭ്യാസമുള്ളവരെക്കാട്ടിയും അധിക റെസ്പെക്റ്റും ബഹുമാനും പബ്ലിക് എനിക്ക് തരുന്നുണ്ട്.
എല്ലാ സ്ഥാപനങ്ങളും പ്രൈം ലൊക്കേഷനിലുണ്ടാവുക, മെയിൻ സിറ്റികളിലാണ്, നല്ല റെന്റ്, നല്ല ബിൽഡിങ്, ഇതൊക്കെ ആരാ സെലക്ട് ചെയ്യാറുള്ളത്?
ഞാൻ തന്നെ സെലക്ട് ചെയ്യും. ഇപ്പോൾ നാളെ രാവിലെ 4 മണിക്ക് വീട്ടിൽ നിന്ന് വിടും. ജുമായ കഴിഞ്ഞിട്ട് ബാംഗ്ലൂർ ഷോപ്പ് ഓപ്പണിംഗ് ആണ്. ഓപ്പണിങ്ങിന് അവിടെ എത്തും. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നാളെ തന്നെ തിരിച്ച് മറ്റന്നാ നാളെ രാത്രിയിൽ ഒരു 12 1 മണിയാകുമ്പോഴത്തിന് തിരിച്ച് വീട്ടിൽ എത്തും ഇൻഷാ അല്ലാ. അപ്പോൾ എവിടെ സ്ഥലം ഉണ്ടെങ്കിലും അവിടെ ഞാൻ എത്തും, സൈറ്റ് നോക്കും, അവിടെയൊക്കെ ആ പരിസരമൊക്കെ നോക്കും, പറയും ഗോയറ്റ്, ഒപ്പിടാൻ പറയും, അങ്ങനെ തുറക്കും. അതാണ്. അതായത് ഈ അജ്ഫാന് എല്ലാം മെയിൻ റോട്ടിലാണ്. എന്താണ് എല്ലാവരും ഒരാൾ ചോദിച്ചു എന്നോട്, പേരെടുക്കാൻ വേണ്ടിയിട്ടാണോ ഈ ഹൈവേ റൂട്ടിൽ നിങ്ങൾ അജ്ഫാൻ തുറക്കണ്ടെന്ന് ചോദിച്ചു. അല്ല, പിന്നെ എന്താണ് ചോദിച്ചു. ഉദാഹരണത്തിന് ഇപ്പോൾ വേങ്ങര നമ്മൾ ഈ ഊരും പ്രദേശത്തേക്ക് നമ്മൾ അജ്ഫാൻ തുറന്നു. ആ അജ്ഫാൻ തുറന്നപ്പോൾ ഈ വില്ലേജിലുള്ള ആളുകൾ മാത്രമേ ആ അജ്ഫാൻ സാധനം മേടിക്കുള്ളൂ. മെയിൻ റോഡിൽ കൂടെ പോവുകയാണെങ്കിൽ അജ്ഫാനെ കാണുമ്പോൾ അവിടെ സൈഡാക്കിയിട്ട് അജ്ഫാൻ മേടിക്കും. വില്ലേജിലുള്ള ആളുകൾ ആ സാധനം മേടിക്കാൻ മെയിൻ റോട്ടിൽ വരൂലേ? അപ്പോൾ നമ്മൾ അജ്ഫാൻ മൊത്തം ഈ 218 ഔട്ട്ലെറ്റിൽ 210 ഔട്ട്ലെറ്റും ഹൈവേൻ്റെ സിറ്റിൻ്റെ സൈഡിലാണ് ഉള്ളത്. അതുകൊണ്ടാണ് ആ ഒരു ബുദ്ധി ഉപയോഗിച്ചത് കൊണ്ടാണ് അജ്ഫാൻ ഇന്ന് ഇത്രയും വളർന്നു.
ക്വസ്റ്റ്യൻ.
നമുക്കറിയാം, കുട്ടിക്ക് ഒരുപോലെ സമൂഹത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ഒക്കെ ചെയ്തിട്ടുള്ള, സമൂഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്, അറിയപ്പെടുന്നൊരു ഫിലാന്ത്രപ്പിസ്റ്റാണ്. അപ്പോൾ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് സർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ചെയ്യണമെന്ന് ഭാവിയിൽ വിചാരിക്കുന്നുണ്ടോ?
ഗുഡ്.
നല്ല നല്ല ക്വസ്റ്റ്യൻ, നല്ല ക്വസ്റ്റ്യൻ.
ഞാൻ ഈ 6.5 കോടിയാണ് കൊല്ലത്തെ നമ്മൾ സകാത്ത്. ഒരു ദിവസം ഞാൻ ഓഫീസിൽ ചെല്ലുമ്പോൾ കയറി ഓഫീസിലിരുന്ന പാട് കുറേ ആളുകൾ വന്ന് ഓൺലൈനെ കാണാൻ കാത്തിരുന്നിരുന്നു. പുറത്ത് എനിക്ക് ഫാക്ടറി ഫുള്ള് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഏറ്റവും ഹൈറ്റിലാണ് നമ്മൾ ഓഫീസ് ഉണ്ടായി. ചിലരൊക്കെ ചിലപ്പോൾ എങ്കിൽ വന്നിട്ടുണ്ടാവും, എനിക്കറിയില്ല.
അപ്പോൾ പുറത്ത് ഒരു കുട്ടി, ഒരു പെൺകുട്ടിയും ബാപ്പിയും നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വളരെ സങ്കടത്തോടു കൂടിയാണ് നിൽക്കുന്നത്. നിൽക്കുന്ന ചോദിച്ച് ഇന്ന സംഭവം എന്ന് പറഞ്ഞു, വരാൻ പറഞ്ഞു, വന്നു. ഞാൻ ചോദിച്ചു എന്തേ വേണ്ടിയെന്ന് ചോദിച്ചപ്പോൾ ഇരിക്കാൻ പറഞ്ഞപ്പോൾ അവരിരുന്നില്ല, വാപ്പിരുന്നു, മോളിരുന്നില്ല. എന്താണ് മോളെ എന്ന് ചോദിച്ചപ്പോൾ ഉപ്പ പറയുന്നു പറഞ്ഞു. ഉപ്പ പറഞ്ഞു, മോള് പറയുന്നു പറഞ്ഞു. അതിൽ മോള് പറയട്ടെ, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്ന് ചോദിച്ചു. ഈ വർഷം സെക്കൻഡ് മെഡിസിന് റാങ്ക് മേടിച്ച കുട്ടിയാണ് ഈ വന്നിട്ടുണ്ട്. അവളെ വീട് വാടക വീടാണ്, ഒരു റൂമേ ഉള്ളൂ. ആ റൂമിൽ വിളക്ക് കത്തിച്ച് വെച്ചിട്ടാണ് അവൾ പഠിച്ചിട്ട് റാങ്ക് മേടിച്ചത്. അത്രയും കഷ്ടപ്പെട്ട് പല ആൾക്കാരെ അടുത്തും പോയി എന്നെ നിങ്ങൾ ഡോക്ടറാക്കുമെന്ന് ചോദിച്ചപ്പോൾ അവർ എല്ലാവരും ആൻസർ കൊടുത്തത് നിന്നെ ഡോക്ടറാക്കിയിട്ട് എനിക്ക് എന്ത് ബെനിഫിറ്റ് എന്നാണ്. അങ്ങനെ എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്നെ ഡോക്ടറാക്കുമെന്ന്. ആക്കാം, പക്ഷെ എനിക്ക് ഒരു ഡിമാൻഡ് ഉണ്ട്. എന്താണ് നിങ്ങളുടെ ഡിമാൻഡ്? ഈ കയറി വന്ന ഡോറ് മരിക്കുന്നത് വരെ മറക്കാൻ പാടില്ല. അതിന് നീ തയ്യാറാണെങ്കിൽ നിന്നെ ഞാൻ ഡോക്ടറാക്കാം. ശരിയാണ്. അത് കഴിഞ്ഞ് ഞാൻ ഫൈനാൻസിൽ വിളിച്ച് അബ്ദുൽ ബാരി എന്ന എൻ്റെ ഫൈനാൻസ് മാനേജറോട് പറഞ്ഞ് ഇവരെ ഫീസ് ചെങ്കൽപ്പേട്ട മെഡിക്കൽ കോളേജ് ചെന്നൈക്ക് അയക്കാൻ പറഞ്ഞു. പൈസ അയച്ചു. ബുക്കിന് 33,000 രൂപ അതയച്ചു. മെഡിസിന് 22,000 രൂപ അതയച്ചു. എല്ലാ ഫീസും കെട്ടി. ചോദിച്ചു, മോൾക്ക് ഡ്രസ്സ് ഉണ്ടോ എന്ന് ചോദിച്ചു. എൻ്റെ ഏറ്റവും നല്ല ഡ്രസ്സാണ് ഇതെന്ന് പറഞ്ഞു. അപ്പം തന്നെ നമ്മളെ പർച്ചേസ് മാനേജർ സീനത്തിൽ വിട്ട് അവർക്ക് വേണ്ട എല്ലാ സാധനവും ചെരുപ്പ് മുതൽ എല്ലാം വാങ്ങിയിട്ട് അവളോട് ഞാൻ പറഞ്ഞു, ഇനി മെഡിക്കൽ കോളേജിൽ പോയിട്ട് എൻ്റെ വാപ്പ പാവപ്പെട്ട കുടുംബമെന്ന് പറയരുത്, എൻ്റെ വാപ്പ കോടീശ്വരനാന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. എല്ലാം വാങ്ങിക്കൊടുത്ത് അങ്ങനെ ഫോണുണ്ടേനും 300 റുപ്യേൻ്റെ ഒരു നോക്കിയേൻ്റെ ഒരു ഫോണ്, അവൾക്ക് ഏറ്റവും നല്ല ഫോണ് 200 GB phone വാങ്ങിക്കൊടുത്ത് യാത്ര ഇവിടുന്ന് തിരൂരിൽ നിന്ന് ചെന്നൈക്ക് അയച്ച് അവിടെ എൻ്റെ അഡ്മിൻ പോയി ഈ കോളേജിൽ പോയി കുളിപ്പിച്ച് ഫ്രഷാക്കി നല്ല ഡ്രസ്സ് എടുത്ത് കൊണ്ടാക്കി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവരെ വീട്ടിൻ്റെ തൊട്ടടുത്ത് ഒരു ആളുണ്ട്, ജാഫർ എന്ന് പറയും. ഓൻ വന്നിട്ട് പറഞ്ഞു, കാക്ക നിങ്ങളെങ്ങാനും ആ കുട്ടീനെ അയച്ചിട്ടില്ലെങ്കിൽ ഇന്ന് കബറിലാണ്. അവരോട് ഭാര്യനോട് പറഞ്ഞു, ഇനി ഇന്നാളെ കാണാൻ പോകുന്നുണ്ട്, ഇന്ന് മൂപ്പര് ഡോക്ടറാക്കിയില്ലെങ്കിൽ ഇന്ന് ഞാൻ സൂസൈഡ് ചെയ്യും. അത്രയും കഷ്ടപ്പെട്ട് അതുപോലെ കുറേ കുട്ടികൾ നമ്മൾ എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്, നഴ്സിങ്ങിന് കൊടുക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്.
ഈ സദസ്സിൽ കുട്ടിക്കാക്കും ഫൈസൽ സാറിനും നമ്മൾ ഇവിടുന്ന് ഒരു മെമെൻ്റ് കൊടുക്കുന്നുണ്ട്. ഈ സദസ്സുമായിട്ട് ബന്ധപ്പെട്ടതായിട്ട് എനിക്ക് തോന്നുന്നത് അതാ. അത് നോക്കൂ, അതിൽ അവരുടെ രണ്ടുപേരുടെയും ചിത്രങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത് സ്റ്റുഡൻറ്റ് വരച്ചതാണ്. ഒന്ന് എണീറ്റുക്കൂ, ഒരു നല്ല കയ്യടി കൊടുക്കൂ. അത് എന്നെ വല്ലാതെ ഈ സദസ്സുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതിലൊരു സംരംഭകയുണ്ട്, ഒരു വലിയ സംരംഭകന് കൊടുത്തിരിക്കുന്ന സംരംഭകയാണ്. അത് എൻ്റെ മകൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്കത് പെട്ടെന്ന് നോട്ടീസ് ചെയ്തത്. എൻ്റെ മകള് ഇവിടുത്തെ BA ഇംഗ്ലീഷിൽ സ്റ്റുഡൻ്റായി കഴിഞ്ഞാൽ അവളൊരു ഈ പറഞ്ഞ പോലെ നമ്മൾ തുടങ്ങാൻ പോകുന്നൊരു കോഴ്സ്, അവൾ പിന്നെ ഒരു പിന്നെ എന്താണ് എനിക്ക് പെട്ടെന്ന് വരുന്നില്ല, ഒരു പിന്നെ ഡിജിറ്റൽ ഡിസൈനിങ് കോഴ്സിലേക്ക് ചേർന്നു. 14-ാം തീയതി അവൾ തുടങ്ങുകയാണ്. അപ്പോൾ അവൾക്ക് ഫീസ് അടക്കാൻ വേണ്ടിയുള്ള പൈസ വേണ്ടെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ അടുത്തുണ്ടായിരുന്നു എന്ന്, എൻ്റെ അക്കൗണ്ടിലുണ്ടെന്ന്. എങ്ങനെ വന്നു ചോദിച്ചു. എങ്ങനെ വന്നു ചോദിച്ചപ്പോൾ ഇതുപോലെ അവളിങ്ങനെ ഡിസൈൻ ചെയ്യും. ഞാൻ ഫൈസലിനോടൊക്കെ ഇടയ്ക്ക് ഷെയർ ചെയ്യാറുണ്ട്. ഡിസൈൻ ചെയ്യും, സുഹൃത്തുക്കൾക്ക് കുടുംബങ്ങൾക്ക് ഒക്കെ ചെയ്തു കൊടുക്കും. 100-200 രൂപ അവിടെ അക്കൗണ്ടിലേക്ക് വരും. അവൾ പഠിക്കാനുള്ള പൈസ അവൾ തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു സംരംഭകയാണ്, ഇതൊരു സാധ്യതയാണ്. ഇത്ര ഈ കൊടുക്കുന്ന ഗിഫ്റ്റോ ഒരു വലിയ സംരംഭകനാണ്.
സ്വീറ്റ്സൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു ഷോപ്പ് പോലെയാണ് ഇപ്പം നിലവിൽ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇതിന്ന് എങ്ങനെയാണ് കുട്ടികളുടെ ഈ അജ്ഫാന് വേറിട്ട് നിൽക്കുന്നത് എന്താണ്? ഇപ്പം ഹൈവന്റെ ഒരു കൺസെപ്റ്റ് കുട്ടിക്ക് പറഞ്ഞു, അതേപോലെ എന്ത് വ്യത്യസ്തമായിട്ട് വേറിട്ട് നിൽക്കുന്ന എന്താണ് കുട്ടിക അജ്ഫാനിൽ ഇംപ്ലിമെന്റ് ചെയ്തതെന്ന് അറിയാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്ന് പറയാൻ പറ്റുമോ?
അതായത് അജ്ഫാനിലെ ഈത്തപ്പഴം മാത്രമല്ല, 4000 5000 ഐറ്റംസ് സാധനങ്ങൾ അജ്ഫാനിലുണ്ട്. വെറും ഈത്തപ്പഴം മാത്രമല്ല, ഒരാൾക്കൊരു ഗസ്റ്റ് നമ്മളെ വീട്ടിൽ വന്നാൽ ആ ഗസ്റ്റിന് എന്ത് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, കിട്ടുന്ന എല്ലാ സാധനങ്ങളും അജ്ഫാനുണ്ട്. ഈ ബിസിനസ് ഞാനാണ് ഇന്ത്യയിൽ 2013 ഈ ഒരു കൺസെപ്റ്റ് ഗൾഫിൻ്റെത് ഞാൻ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ ഷോപ്പുകൾ തുടങ്ങിയത്.
സംരംഭകൻ എന്നതിനപ്പുറത്തെ ഒരു സാമൂഹിക പ്രവർത്തനം എന്നുള്ള ഒരു സംഗതി നന്നായിട്ട് ഉള്ളിലെടുക്കുന്നുണ്ട്. ഞാൻ അവിടുന്ന് എല്ലാവരും സംസാരിക്കുന്നതിനിടയിൽ ഒരു 20 മിനിറ്റ് സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എനിക്കൊന്ന് സംസാരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും അത് പ്രിൻസിപ്പൽ സാറ് പറഞ്ഞ പോലെ സാഗോദം ശ്രവിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ എനിക്ക് മനസ്സിലായ ഒരു സാധനം, നമുക്ക് കിട്ടുന്നതിനെക്കാട്ടി മൂന്നിരട്ടി ബാക്കിയുള്ളവർക്ക് കിട്ടണമെന്ന് കൂടുതലായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് കുട്ടിക്ക. ഈ ഒരു സംഗതിക്ക് പ്രചോദനമായത് എന്താണെന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പം ചെറുപ്പകാലത്തുണ്ടായ കഷ്ടതകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതിനപ്പുറത്തേക്ക് ആരെങ്കിലും കണ്ട് ഇൻസ്പയർഡ് ആവുക, അല്ലെങ്കിൽ ആരുടെ ഇത് പഠിച്ചപ്പോൾ ഉണ്ടായ ഒരു സംഗതി എന്തെങ്കിലും ആണോ ഇതിന് പിന്നിലെന്ന് അറിയാനൊരു ആകാംക്ഷ, ഒരു excitement. That's why I'm asking.
അതിന് ഞാൻ വളർന്ന സിറ്റുവേഷൻ ഒന്ന്. രണ്ടാമത് പണമൊക്കെ ആയി വന്നു നോക്കുമ്പോൾ മനസ്സിലായി പണം കൊണ്ട് ഒരു കാര്യമില്ല. കുറേ അതിൻ്റെത് ഇതിൻ്റെ ഞാൻ പറയാം. അൽക്കാഫിലെ അൽമാലു ബനൂന സീനത്തുൽ ഹയാത്ത് ദുനിയ ഖുർആൻ ഓതിപ്പം അതിൻ്റെ അർത്ഥം നിനക്ക് കൊണ്ടുപോകാൻ ഖൈർ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നിൻ്റെ കൂടെ വരൂല എന്ന്. പിന്നെ നമ്മളെ നല്ല പ്രായം ഉണ്ടാവുമ്പോൾ കൊടുത്തില്ലെങ്കിൽ വയസ്സാവുമ്പോൾ കൊടുക്കാൻ നേരത്ത് മക്കൾ പറയും കൊടുക്കണ്ട, നിങ്ങൾക്ക് ചന്നിയാണ് പിരാന്താണെന്ന് പറഞ്ഞ് നമ്മൾ റൂമിലിട്ടിട്ട് പൂട്ടും. അപ്പം നല്ല പ്രായത്തിൽ തന്നെ കൊടുക്കുക, അവർ പറയാനുള്ള സാഹചര്യം കൊടുക്കണ്ട. പിന്നെ ഈ കൊടുക്കുമ്പോൾ കിട്ടുന്ന മനസ്സിന് കിട്ടുന്ന തൃപ്തി ലോകത്തിൽ വേറെ ഒന്നും കിട്ടൂല. നേരത്തെ ഞാൻ പറഞ്ഞില്ല, നമ്മൾ വീട് തുറന്നു കൊടുക്കുമ്പോൾ ഉള്ളുന്നൊരു കരച്ചിൽ വരും. ആ കരച്ചിൽ നമ്മൾ ലോകത്ത് എന്ത് കൊടുത്താലും ആ കരച്ചിൽ കിട്ടൂല. നിങ്ങൾ അനുഭവസ്ഥനല്ലേ?
ഓ, തീർച്ചയായിട്ടും.
ആ
ഇപ്പൊ ലാസ്റ്റായിട്ട് ഒതുക്കുങ്ങൽ കുട്ടിക്കാൻ്റെ കൂടെ പഠിച്ച ഒരു സഹപാഠിക്ക് വീട് വെച്ച് നൽകി, ലക്ഷ്മി അല്ലേ,
ഒരു സഹപാഠി ലക്ഷ്മിക്കുട്ടി.
കല്യാണിയല്ലേ?
കല്യാണി. പിന്നെ കുട്ടിക്കാൻ്റെ ഒരു സ്പെഷ്യാലിറ്റി നല്ല മെമ്മറിയാണ്. അൽഹംദുലില്ലാ, നല്ല മെമ്മറിയാണ്. അദ്ദേഹത്തിന്റെ സക്സസിന്റെ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് മെമ്മറി ഉണ്ടാവുക എന്ന് പറയുന്നത്. നമ്മളൊക്കെ പെട്ടെന്ന് മറന്നു പോകും കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. സ്വന്തം ഒരുമിച്ച് പഠിച്ചൊരു സഹോദരിക്ക് വീട് നൽകുന്നു. വലിയ ഹാപ്പി മൊമെന്റ് ആയിരുന്നു അതൊക്കെ. ഒരുപാടുണ്ട്, സമയമില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റാത്തത്.
നമ്മളെ ഈ ഇത്രയും സമയത്തിനുള്ള 1000 വീടിൻ്റെ മേലെ വെച്ച് കൊടുത്തു. ഇപ്പോഴും വീട് പണി നടന്നുകൊണ്ടിരിക്കുക. ഈ മാസം വീട് 4-5 വീട് ഓപ്പൺ ചെയ്യാനുണ്ട്. അങ്ങനെ തുറന്നു കൊടുക്കുക. ഏതായാലും പോകുമ്പോൾ എന്തേ, ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞു, അതിലേക്ക് പോവുക. പുഴുക്കളാണ് കാത്തിരിക്കുന്നത്. 3 കഷ്ണം തുണിയേ കിട്ടുള്ളൂ. ഇവിടെ ഉള്ളതൊക്കെ ഇട്ടിട്ട് നമ്മൾ തിരിച്ചു പോവും എന്നുള്ള ഒരു കൺസെപ്റ്റിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നല്ല കർമ്മം ചെയ്യാൻ വേണ്ടി എപ്പോഴും നമുക്ക് ഇങ്ങനെ ഓർമ്മ വരും.